ബിഗ് ബോസ് വീട്ടിൽ ശുചിത്വത്തിന്റെ പേരിൽ വലിയ വിമർശനം നേരിട്ട താരമാണ് jasmin jaffar. ചായയിൽ തുമ്മിയതും കാലിലെ നഖം കടിക്കുന്നതും ചെരുപ്പിടാതെ നടക്കുന്നതുമൊക്കെ വലിയ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ഇത്തരം വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് jasmin jaffar. കഴിഞ്ഞ ദിവസം പങ്കുവച്ച യൂട്യൂബ് വീഡിയോയിലാണ് ജാസ്മിൻ ഇക്കാര്യങ്ങളൊക്കെയും പറയുന്നത്. തനിക്ക് ഇത്രയേ വൃത്തിയുള്ളൂവെന്നും ചായയിൽ തുമ്മിയതൊക്കെ തെറ്റായ കാര്യമാണെന്ന് അംഗീകരിക്കുന്നുവെന്നും ജാസ്മിൻ പറഞ്ഞു. അതേസമയം കാലിന്റെ നഖം കടിച്ചതുമായി ബന്ധപ്പെട്ട ഉയർന്ന വിമർശനം ഏറെ സങ്കടപ്പെടുത്തിയെന്നും ജാസ്മിൻ തുറന്നു പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്നും ജാസ്മിൻ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. തന്റെ വൃത്തിയെക്കുറിച്ചൊക്കെ പല വിമർശനങ്ങളും കണ്ടിരുന്നു. തനിക്ക് ഇത്രയൊക്കെ വൃത്തിയുള്ളൂ. കാലിന്റെ നഖം കടിച്ചതുമായി ബന്ധപ്പെട്ടൊരു വിമർശനം കേട്ടിരുന്നു. ഇതൊക്കെ വളരെ സങ്കടമുണ്ടാക്കിയത് കൊണ്ടാണ് ഇപ്പോൾ വിശദീകരിക്കുന്നത് എന്നുമാണ് ജാസ്മിൻ യൂട്യൂബ് ചാനലിൽ പറയുന്നത്. താൻ കാലിന്റെ നഖമല്ല കടിച്ചത്, തൊലിയായിരുന്നു. ഇതൊന്നും ന്യായീകരിക്കലല്ല, പക്ഷെ സങ്കടം കൊണ്ട് പറയുന്നതാണെന്നും ജാസ്മിൻ വ്യക്തമാക്കുന്നു. അതിന് ചില ഉദാഹരണങ്ങളും ജാസ്മിൻ പറയുന്നുണ്ട്. ദാഹിച്ച് വലഞ്ഞിരിക്കുമ്പോൾ മുന്നിൽ ചെളിവെള്ളം മാത്രമേ ഉള്ളൂവെന്ന് കരുതൂ, എത്ര നേരം നിങ്ങൾ ചെളിവെള്ളം കുടിക്കാതെ പിടിച്ചു നിൽക്കുമെന്നാണ് ജാസ്മിൻ പ്രേക്ഷകരോട് ചോദിക്കുന്നത്. താൻ ദാഹം സഹിക്കാതെ കുടിക്കുമെന്നും ദാഹിച്ച് ചാകാറായാൽ കുടിച്ചു പോകുമെന്നും ജാസ്മിൻ പറയുന്നു. ബിഗ് ബോസ് വീട്ടിൽ വെച്ച് തന്റെ കാലിന്റെ ഭാഗങ്ങൾ പൊട്ടിയിരുന്നു. വിണ്ടുകീറി തൊലിയൊക്കെ പോകുകയും ചെയ്തു. അവിടെ സ്ക്രബ് ചെയ്യാനൊന്നും സാധനങ്ങൾ തന്നിരുന്നില്ല എന്നും ഒന്ന് മാത്രമാണ് ആദ്യം ലഭിച്ചത്, അത് മറ്റൊരു മത്സരാർത്ഥി എടുത്തുകൊണ്ടുപോയി നഷ്ടപ്പെട്ടുവെന്നും ജാസ്മിൻ പറയുന്നു. നെയിൽക്കുട്ടറൊന്നും അവിടെ കിട്ടിയിരുന്നില്ല. ആ സമയത്ത് നടക്കുമ്പോൾ കാലിന്റെ തൊലി ഉരഞ്ഞ് വേദനയെടുക്കുന്നുണ്ടായിരുന്നുവെന്നും നഖം വെച്ച് ഇളകി വന്ന തൊലി പിഴുതെടുക്കാൻ നോക്കിയിട്ടും സാധിച്ചിരുന്നില്ല. അങ്ങനെയാണ് താനത് കടിച്ചു കളഞ്ഞതെന്നുമാണ് കാലിലെ വിരൽ കടിക്കുന്നതുമായി ബന്ധപ്പെട്ട് jasmin jaffar പറയുന്നത്. അതേസമയം ചായയിൽ തുമ്മിയത് തന്റെ തെറ്റാണ്, അത് അംഗീകരിക്കുന്നുവെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പല റീലുകളും താൻ കണ്ടിരുന്നു. അതൊക്കെ താൻ ആസ്വദിക്കുകയും ചെയ്തു. എന്നാൽ ഒരു ചാനലിൽ സ്ക്രിപ്റ്റ് ചെയ്ത് കോമഡി എന്ന് പറഞ്ഞ് വളരെ വൃത്തികേടായി അവതരിപ്പിച്ചതൊക്കെ വിഷമമായി എന്നും നമുക്ക് ഇത്തരം അനുഭവം ഉണ്ടാകുമ്പോഴേ അതിന്റെ വിഷമമൊക്കെ മനസ്സിലാകൂ എന്നുമാണ് ജാസ്മിൻ പറയുന്നത്. ഈ അടുത്തിടെ സൈബർ ആക്രമണത്തെ തുടർന്ന് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തതായി വാർത്ത കണ്ടിരുന്നു. അതിന്റെ ആത്മാവിന് പോലും ശാന്തി കിട്ടാത്ത വിധം കൊത്തിപ്പറിച്ച് തിന്നുകയാണ് ചില സോഷ്യൽ മീഡിയ ചാനലുകൾ. അങ്ങനെ ചെയ്യുമ്പോൾ ഇതുകൊണ്ട് അരി വാങ്ങിച്ചു തിന്നാൽ ദഹിക്കുമോ എന്നും ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. താനും തന്റെ വീട്ടുകാരും കടുത്ത സൈബർ ആക്രമണമാണ് നേരിട്ടത്. ഗബ്രിയുടെ കാര്യം പലരും ചോദിക്കുന്നുണ്ട്. ഗബ്രി തന്റെ അടുത്ത സുഹൃത്താണ്. അതിനകത്ത് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിട്ടുണ്ട്. ബിഗ് ബോസ് വീടൊരു പ്രഷർ കുക്കറാണ്. അവിടുത്തെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് മനസ്സിലാകില്ല. പറഞ്ഞാൽ തന്നെ പരിഹാസത്തോടെയും പുച്ഛത്തോടെയും മാത്രമേ മറ്റുള്ളവർ എടുക്കുള്ളൂവെന്നും താൻ വയ്യാതെ കിടന്നതിനെ കുറിച്ചൊക്കെ വളരെ മോശം കമന്റുകൾ കണ്ടുവെന്നും അതൊക്കെ ശരിക്കും വിഷമിപ്പിച്ചിരുന്നുവെന്നും ജാസ്മിൻ പറയുന്നു. ആളുകൾക്ക് അതൊന്നും കണക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ വരുന്നത്. തന്റെ ഭാഗത്തും തെറ്റുകളുണ്ട്, പക്ഷെ ഇത്രമാത്രം വിമർശിക്കാനുള്ള തെറ്റൊന്നും താൻ ചെയ്തിട്ടില്ല എന്നുമാണ് ജാസ്മിൻ വീഡിയോയിൽ ആവർത്തിക്കുന്നത്. മാത്രമല്ല, ബിഗ് ബോസ് ഷോ കാണിച്ചു തരുന്നതേ നിങ്ങൾ കാണുന്നുള്ളൂ. നിങ്ങൾ പലതും BGM ഇട്ട് വീഡിയോ ഇട്ട് ആഘോഷിക്കുമ്പോൾ, പണത്തിന് വേണ്ടി വീഡിയോകൾ ചെയ്യുമ്പോൾ അതിൽ അനുഭവിക്കുന്നവരുണ്ട്.
അവരെക്കുറിച്ച് ആലോചിക്കണം, അതൊരു മര്യാദയാണെന്നുമാണ് ജാസ്മിൻ വീഡിയോയിൽ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.